നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഈവന്റ്സ് പ്രവർത്തനം ആരംഭിച്ചു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. Lakshmi Events, Elanad. Phone 9562227443.
വടക്കാഞ്ചേരി അകമലയിൽ കാട്ടാനയ്ക്ക് പിന്നാലെ കടുവ. പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. അകമല കുഴിയോട് വനമേഖലയോട് ചേർന്നുള്ള ജനവാസ മേഖലയിൽ കടുവയുടേതിന് സമാനമായ കാൽപ്പാടുകൾ കണ്ടെത്തിയതോടെ ഭീതിയിലായിരിക്കുകയാണ് ജനങ്ങൾ. സ്ഥിരമായി കാട്ടാനയിറങ്ങി കൃഷിനാശം വരുത്തുന്ന കുഴിയോട് വെള്ളാംകുണ്ടിൽ ഗോവിന്ദൻകുട്ടിയുടെ കൃഷിയിടത്തിലാണ് തിങ്കളാഴ്ച കടുവയുടേതിന് സമാനമായ കാൽപ്പാടുകൾ കണ്ടെത്തിയത്. വനപാലകർ സ്ഥലത്ത് പരിശോധന നടത്തിയിരുന്നു. തുടർന്ന് മേഖലയിൽ 2 നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുകയും കൂടുതൽ വാച്ചർമാരെ നിയോഗിക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തു. 2 ദിവസം മുമ്പ് പ്രദേശവാസിയുടെ വളർത്തുനായയെ കാണാതായി എന്നും പറയുന്നുണ്ട്. അതേസമയം മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമായ സമയത്ത് വാഴാനി ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെയും വാച്ചർമാരെയും പിൻവലിച്ച വനം വകുപ്പ് മേധാവികളുടെ നടപടിയിലും നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമാവുകയാണ്. വന്യമൃഗങ്ങളുടെ ശല്യത്തിൽ നിന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുവാൻ ഫോറസ്റ്റ് അധികാരികൾ തയ്യാറാകണമെന്ന് പ്രദേശവാസിയും പൊതുപ്രവർത്തകനുമായ KP Madanan പറഞ്ഞു.
ആന ശല്യം നിരന്തരമായിട്ട് ഇപ്പോൾ ഈ പ്രദേശങ്ങളിലാകെ വ്യാപകമായി നിൽക്കുകയാണ്. ഈ പ്രദേശങ്ങളിലൊക്കെ ദിവസവും ആന വൈകുന്നേരങ്ങളിൽ രാത്രികളിൽ ഇറങ്ങണു. അതുപോലെ തന്നെ കൃഷിക്ക് നാശനഷ്ടം ഉണ്ടാക്കണു. വളരെ വലിയ തോതിലുള്ള നഷ്ടങ്ങൾ ഈ ഭാഗത്തുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ കടുവയുടെ ഭീതിയും കൂടി ഇപ്പോൾ വളരെ ഭയാനകമായ രീതിയിൽ ഈ പ്രദേശത്തെ ജനങ്ങളിലൊക്കെ കൂടി. ഇപ്പോൾ 2 ദിവസം മുമ്പ് ആകേഷിന്റെ വീട്ടിലത്തെ നായ, വലിയ നായനെ കാണാനില്ല എന്നിപ്പോൾ ആകേഷ് പറഞ്ഞു. 2 ദിവസമായിട്ട് നായനെ കാണാനില്ല പറഞ്ഞു. അപ്പോൾ എവിടേക്കാണ് ഇത് കാര്യങ്ങൾ പോക്ക് എന്നുള്ളത് നമുക്ക് മനസ്സിലാവണില്ല. ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ ഇപ്പോൾ ഇവിടെയുള്ള വാച്ചർമാരായാലും RRTക്കാരായാലും RRTക്കാരെയൊക്കെ ഇപ്പോൾ മറ്റ് മേഖലയിലേക്ക് ഇപ്പോൾ ബീച്ച് ഭാഗത്തേക്ക് അവരെ ഇവിടുന്ന് പിൻവലിച്ചു എന്നാണ് ഞങ്ങൾ അറിയാൻ വേണ്ടി കഴിഞ്ഞത്. ആ ഭാഗത്തേക്ക് പിൻവലിച്ചിട്ട് ഇപ്പോൾ ഇവിടെ മതിയായ ഉദ്യോഗസ്ഥന്മാരില്ല, വാച്ചർമാരില്ല, RRTക്കാരില്ല, ആരുമില്ല. അപ്പോൾ ജനങ്ങളെ ഇത് വലിയ ദുരിതം അനുഭവിക്കുന്ന സമയത്ത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ജനങ്ങളുടെ ഭീതി അകറ്റാൻ ആവശ്യമായ നടപടികൾ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാവണം. എന്നാലാണ് ജനങ്ങൾ താമസിക്കണ്ടേ. അപ്പോൾ RRT ഉദ്യോഗസ്ഥന്മാരെ നിർബന്ധമായിട്ട് ഇവിടെ ഉണ്ടാവണം. വാച്ചർമാരുടെ ഏത് സമയത്തും അവരുടെ സേവനം ഉണ്ടാവണം. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണർന്ന് പ്രവർത്തിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ. തീർച്ചയായിട്ടും ഇത് വരാൻ പോകുന്ന ഒരു അവസരങ്ങളിലൊക്കെ തന്നെ ഒരു ആക്രമണം, ഒരു കുഴപ്പമുണ്ടായി. ഇപ്പോൾ ആകേഷിൻ്റെ വീട്ടിലത്തെ നായയെ കാണാനില്ലെന്ന് പറഞ്ഞു. ഇനി കുറച്ച് കഴിയുമ്പോൾ മനുഷ്യരെ കാണാനില്ലാത്ത അവസ്ഥ ഉണ്ടാവും. അങ്ങനെ അവസ്ഥ ഉണ്ടാക്കിയിട്ട് പിന്നെ നമ്മൾ വിലപിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കണം.
വൈകിട്ട് 6 മണി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ് മേഖലയിലുള്ളതെന്ന് പ്രദേശവാസിയായ പാറയിൽ ഗോവിന്ദൻകുട്ടി പറയുന്നു.
വന്യമൃഗങ്ങളിൽ നിന്നും വീട്ടുകാരെ സംരക്ഷിക്കുന്നതിന് ഉറക്കം വരെ ഉപേക്ഷിക്കേണ്ട അവസ്ഥയാണെന്നും സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നിരന്തരം കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ മനുഷ്യജീവന് ഭീഷണിയുണ്ടാക്കുകയാണെന്നും ഉത്രാളിക്കാവിന് സമീപം റെയിൽവേ ട്രാക്കിനടുത്തുവരെ കാട്ടാന എത്തിയിട്ടും അധികാരികൾ കടുത്ത അനാസ്ഥ തുടരുകയാണെന്നും ജനങ്ങളുടെ ഭീതി അകറ്റുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും വിമുക്ത ഭടനും അകമല നിവാസിയുമായ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. Right vision news, Vadakkanchery.